ഇന്നൊരു പായസമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതും സദ്യയിൽ പ്രഥമ സ്ഥാനമുള്ള ഒരു Adaprathaman ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നൂറ് ഗ്രാം മട്ട അടയാണ് എടുത്തിരിക്കുന്നത്. അത് ആ വലുതല്ല, ചെറിയ അടയാണ് എടുക്കുന്നത്, ചുവന്ന അടയാണ് എടുത്തിരിക്കുന്നത്. ഈ നൂറ് ഗ്രാം അട നമുക്കൊരു ഒന്നര ലിറ്റർ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് വെക്കാം. തീ ഓഫ് ചെയ്തിട്ട് ഇത് മൂടി വെക്കുക. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് തുറക്കത്. ഇനി അര ലിറ്റർ വെള്ളത്തേക്ക് നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുക. ശർക്കര തിളപ്പിക്കുമ്പോൾ അതിലൊരു അഴുക്കായിട്ട് ഇങ്ങനെ പത പൊന്തിരും, അതിങ്ങനെ എടുത്തിരും കോര. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം അട നമുക്ക് വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് ഊറ്റിയെടുക്കാം. എന്നിട്ടത് ഈ പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഈ സ്റ്റൈലറിലേക്ക് ഒഴിക്കുക. ഇനി പായസം ഉണ്ടാക്കുന്ന അതേ പാത്രത്തിൽ തന്നെ നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യിടുന്നുണ്ട്. അതിൽ ആ തേങ്ങാക്കൊത്തും കാഷ്നട്ടൊക്കെ ഒന്ന് വറുത്ത് കോരാം. തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് മുന്തിരി ചേർക്കുക. പിന്നെ അതിനകത്ത് കൊണ്ട് വറുത്ത് കോരിയെടുക്കുക. ഇനി അതിലേക്ക് ആ ശർക്കര ഉരുക്കിയത് നമുക്ക് അരിച്ചു വയ്ക്കാം. ഇനി ആ ശർക്കര പാനിയിലേക്ക് വേവിച്ച് ഊറ്റി വെച്ച അട ചേർക്കുക. ഇനി ഈ ശർക്കര പാനി പകുതി ആയി ഇങ്ങോട്ട് കുറുകി വരുന്നത് വരെ ഇതൊന്ന് ഇളക്കിക്കൊണ്ട് തന്നെ വേവിക്കണം. അപ്പോൾ ഈ ശർക്കരയും അടയും കൂടെ അത് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തേങ്ങേൻ്റെ രണ്ടാം പാലെടുത്താണ്, ഒരു രണ്ട് ലിറ്റർ ഉണ്ടാവും. അത് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇനി ഞാനൊരു ടെസ്റ്റുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്ന് കദളിപ്പഴം നമ്മൾ ജ്യൂസ് അടിച്ച് ഈ പായസത്തിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി കദളിപ്പഴം ജ്യൂസ് അടിച്ചത് ഈ പായസത്തിലേക്ക് ചേർക്കാം. ഇനി ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അടിയിൽ പിടിക്കും. ഇനി നമുക്ക് ആ പായസത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരെ നമുക്കത് ഒന്ന് വറ്റിച്ചേർക്കാം. ഇനി ഈ പായസത്തിലേക്ക് ഒരു നൂറ് ഗ്രാം പന പനങ്കൽക്കണ്ടം നമുക്ക് ചേർക്കാം. അപ്പോൾ അത് പായസം കുറുകി വന്നിട്ട് ഈ ടൈമിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഏലക്കായ പൊടിച്ചതും ചുക്കുപൊടിയും കൂടെ ഈ തേങ്ങാപ്പാലിൽ കലക്കിയത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്തും കാഷ്നട്ടും മുന്തിരിയും ചേർത്ത് കൊടുക്കുക. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം അര ലിറ്റർ ഒന്നാം പാൽ എടുത്തത് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ കദളിപ്പഴവും പനങ്കൽക്കണ്ടവും ചേർത്ത് Adaprathaman റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, അതുപോലെ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യണേ. അപ്പോൾ ഈ പനങ്കൽക്കണ്ടും കദളിപ്പഴമൊക്കെ ചേർത്ത് Adaprathaman എല്ലാവരും ഒന്ന് ഉണ്ടാക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് കഴിക്കുന്ന ടൈമിൽ പഴം ചേർക്കരുത്, പപ്പടം മാത്രം പൊടിച്ച് ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്.